ലോകാനാം പ്രളയോദയസ്ഥിതി വിഭു അനേകതായ ശ്രുതൗ. നിങ്ങളുടെ നാളും പേരും നിങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് ഇട്ട് തരണം. തുടർന്ന് ഞങ്ങൾ നിങ്ങൾക്കൊണ്ട് പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും, വേണ്ടിയ പരിഹാരങ്ങൾ ചെയ്യുന്നതായിരിക്കും. അത്തവും chithira അരയും കൂടുന്ന കന്നിക്കൂറുകാരുടെ masabhalam നോക്കാം. വ്യാഴം ഒമ്പതിലും പത്തിലും വരും. ശനി ആറിലും ഏഴിലും വരും. രാഹു ഏഴിലും ആറിലും പിന്നെ കേതു ആറിലും വരും. ഗുണദോഷ സമ്മിശ്രമായ ഫലം ഉണ്ടാകാൻ ഇടയുണ്ട്. കുടുംബ സൗഖ്യമുണ്ടാകും. തീർത്ഥയാത്ര പോകാൻ ഇടവരും. വീട് പണി പൂർത്തിയാക്കും. പുതിയ ജോലി ലഭിക്കും. വാഹനം പഴയത് കൊടുത്ത് പുതിയത് മാറി മേടിക്കും. വിദ്യാഭ്യാസ ഗുണം ഉണ്ടാകും. വിദ്യയ്ക്കനുസരിച്ചുള്ള ജോലിക്ക് വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പോകാൻ ഇടവരും. മാതാവിന് രോഗം കൂടിയിരിക്കും. വിവാഹ തടസ്സം, നഷ്ടധനം ഇവിടെ ഉണ്ടാകും. ശത്രുത കൂടും. രോഗ നഷ്ടങ്ങൾ, തടസ്സങ്ങൾ മുതലായവ കൂടിയിരിക്കും. ചെയ്യുന്ന ജോലിയിൽ നല്ല അഭിപ്രായങ്ങൾ ലഭിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ ഇടവരും. പുതിയ ദേവാലയങ്ങൾ സന്ദർശിക്കാൻ ഇടയാകും. ദാനധർമാദികൾ നടത്തും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ വിജയമുണ്ടാകും. പഠിച്ച വിദ്യയ്ക്കനുസരിച്ചുള്ള പുതിയ ജോലികൾ വിദേശത്ത് ലഭിക്കും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. വാത സംബന്ധമായ രോഗങ്ങൾ ശല്യപ്പെടുത്തും. സ്വജന വിരോധം ഉണ്ടാകാൻ ഇടയാകും. സമ്പൂർണ്ണ രാശിഫലം നോക്കുമ്പോൾ ഗുണങ്ങൾ വർദ്ധിച്ചിരിക്കും. കർമ്മ പുരോഗതി ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. ഉന്നത വിജയം കൈവരിക്കും.
പഠിച്ചതിനനുസരിച്ചുള്ള വിദേശ ജോലി ലഭ്യമാകും. വിദേശത്തുള്ളവർക്ക് പുതിയ ജോലിയിൽ പുതിയ പുതിയ ഉയർച്ചകൾ കിട്ടും. പ്രമോഷൻ ലഭിക്കും. വിവാഹാദി കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ ഇടവരും. ദൂരെ ദേശ യാത്ര പോകാൻ ഇടവരും. മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ പൂർത്തീകരിക്കും. സന്താനമില്ലാത്തവർക്ക് സന്താന ലബ്ധി ഉണ്ടാകും. ശത്രു ദോഷം മാറിക്കിട്ടും. നഷ്ടപ്പെട്ട് കരുതിയിരുന്ന പണം നമുക്ക് തിരികെ ലഭിക്കും. സ്വന്തക്കാരുടെയും ബന്ധുജനങ്ങളുടെയും സഹായം ലഭിക്കും. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും എന്ത് വിഷയങ്ങൾക്കും നിങ്ങൾക്ക് ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കല്യാണമോ മുഹൂർത്തമോ പരിഹാരങ്ങളോ പൂജകളോ ഏത് വേണേലും ജ്യോതിഷ സംബന്ധമായ ഏത് നിങ്ങൾക്ക് ദയവായി ഈ താഴെ പറയുന്ന നമ്മൾ നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒമ്പത്.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.